مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا أكرم الخلق ما لمن ألوذ به سواك عند حلول للحادث العميم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ولن يضيق رسول الله جاهك بي إذا الكريم تحلى باسم منتقم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا نفسي لا تقنطي من زلة عظمت، إن الكبائر في الغفران كالأمم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا ربي واجعل رجائي غير منعكس لديك، واجعل حسابي غير منخرم.
مولاي صل وسلم دائما أبدا على حبيبك.
1400 ആണ്ടുകൾക്കപ്പുറം അന്ധകാര നിബിഡമായിരുന്ന അറേബ്യൻ സൈകതത്തിൽ അപരിഷ്കൃതരോടും അന്ധവിശ്വാസങ്ങളോടും അടരാടി തൗഹീദിന്റെ അമരധ്വനി മുഴക്കി സത്യദീനിന്റെ ശത്രുക്കളെ സ്നേഹത്തിലൂടെയും സഹനത്തിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും ഇസ്ലാമിന്റെ ഇഷ്ടസേവകരാക്കി മാറ്റി അവരെ അറിവിന്റെ വെള്ളി വെളിച്ചത്തിലേക്കും ആത്മീയാരാമത്തിലേക്കും കൈപ്പിടിച്ചാനയിച്ച സത്യദീപം, സ്നേഹസ്വരൂപം, സഹനസ്തൂപം മുർത്തള മുസമ്മിൽ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മസുഗന്ധം പാരിലാകെ പരിമളം പരത്തി സമാഗതമായ പുണ്യ റബീഇനെ സ്വാഗതം ചെയ്ത് വടക്കേക്കാട് മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും ഷംസുൽ ഇസ്ലാം മദ്രസയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും മഹല്ല് ഭാരവാഹികളും അണിനിരന്ന വർണ്ണശബളമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിയോരങ്ങളിൽ കാത്തുപാർത്തിരുന്ന മുഹിബ്ബീങ്ങളുടെ ഹൃദയ മലർവാടിയിൽ ഇഷ്കിന്റെ നറുമലരുകൾ സംജാതമാക്കി ഇതുവഴി കടന്നുവരുന്നത്. ഇഷ്ക് തുളുമ്പുന്ന സുന്ദര വീജികൾ മദീനയുടെ തമർത്തോപ്പിലൂടെ റൗദാ ഷരീഫിലേക്ക് പകർന്നു നൽകുന്ന പ്രോജ്വലമായ ഇഷ്കിന്റെ മഞ്ഞുകണങ്ങൾ വിശ്വാസികളുടെ ഹൃദയാന്തരാളങ്ങളിലേക്ക് അനുരാഗത്തിന്റെ കുളിരായി പെയ്തിറങ്ങുന്ന ആസ്വാദനത്തിന്റെ അനസ്യൂത പ്രവാഹമായി പാരിലാകെ പ്രവാചക പ്രണയത്തിന്റെ മധുരിത രാഗം പരന്നൊഴുകുന്ന വചന സുകൃതങ്ങളുമായി ഈ സ്നേഹയാത്ര മന്ദമാരുതനായി സ്നേഹത്തലോടലായി ഇതുവഴി നടന്നു നീങ്ങുകയാണ്.
ഗന്ധമാലേ മീലാദ് വന്നിതാ, ഊതി ഗന്ധമാലേ ഓതി മർഹബാ. അടിവെച്ച് ദഫിൻ താളമിൽ ബൈത്ത് സുന്ദരം, ആശിഖായി മദ്ഹ് പാടി തീർത്ത് നൊമ്പരം.
ജാഹിലിയത്തിന്റെ ഘനാന്ധകാരത്തെ കീറിമുറിച്ച് അറേബ്യൻ മണ്ണിൽ ഉദയം ചെയ്ത സ്നേഹ സുഗന്ധങ്ങളുടെ സുവർണ സൗരഭ്യം. ഹിജാസിന്റെ കുളിർത്തന്നലേറ്റ് മദീനയുടെ പച്ചക്കുബ്ബയുടെ അന്തർഗ്രഹത്തിൽ അനുചരക്കോടികളുടെ പ്രാർത്ഥനകളും സ്നേഹപ്രകാശവും കാത്തു കഴിയുന്ന ജാജ്വല താരകം. റൂഹി ഫിദ നൂറെ മുജസ്സം ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മ സൗഗന്ധികങ്ങൾ പൂത്ത പുണ്യ റബീഇന്റെ പൊൻപ്രഭയിൽ വടക്കേക്കാട് മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും ഷംസുൽ ഇസ്ലാം മദ്രസയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും മഹല്ല് ഭാരവാഹികളും അണിനിരന്ന മഴവിൽ കൊടിയുടെ വർണ്ണരാജിയെ വെല്ലുന്ന അലങ്കാര ചമൽക്കാരങ്ങളുടെ വർണ്ണപ്പകിട്ടിൽ ആനന്ദദായകമായ ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. മദ്ഹിനാൽ പുളകിതമായ പ്രവാചക പ്രകീർത്തനങ്ങൾ സർഗമഴയായി പെയ്തിറങ്ങുന്ന ഗാനപല്ലവികൾക്കനുസൃതമായി ചേർന്നു നിന്നും ചിതറിയോടിയും ആടിയും പാടിയും സുന്ദരമായ ചുവടുകൾ കൊണ്ട് സ്നേഹ ചുംബനം പോൽ ദഫിൽ താളമിട്ട് കുരുന്നു താരകങ്ങളും നയനങ്ങളെ മനം മയക്കുന്ന നിറച്ചാർത്തുകൾ കൊണ്ട് അലങ്കൃതമായ ഫ്ലവർ ഷോയും അകമ്പടി ചേർത്ത് വർണ്ണപ്രൗഢിയുടെ അലങ്കാര ശോഭയിൽ നിറമാർന്ന നിലാവ് പോലെ ഈ മനോഹരമായ ഘോഷയാത്ര മുന്നോട്ടുള്ള വഴിത്താരകളിലെ ആഷിഖീങ്ങളെ തേടി തൊട്ട് തലോടാൻ പ്രയാണം തുടരുകയാണ്. പ്രവാചക പ്രണയത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച ഈ സ്നേഹ സന്ദേശയാത്രക്ക് ജാതിമത വർണ്ണ വർഗ മതിൽക്കെട്ടുകൾക്കപ്പുറത്ത് മാനവികതയുടെ ചേർത്ത് പിടിക്കലായി ഊഷ്മളമായ സ്വീകരണങ്ങൾ നൽകിയവർക്ക് സർവശക്തന്റെ കരുണാ കടാക്ഷമുണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. മാനവികതയുടെ മഹിത സന്ദേശമോതി മർത്യകുലത്തിന് മാർഗദർശനം പകർന്ന് അശാന്തമായൊരു ഭൂമിയിൽ പ്രശാന്ത സുന്ദര ദീനിന്റെ മധുരമന്ത്രമോതി കനിവിൻ ഹിമമായി കൗതുക സുമമായി അറിവിൻ ബഹറായി മക്കാദിക്കിൽ പ്രഭപരത്തി ഉദയം ചെയ്ത ലോകത്തിന്റെ കാരുണ്യദൂതർ, ഇഷ്ടരായ അഷ്ടദിക്കിലകിലരുടെയും ഇഷ്ടശ്രേഷ്ഠ കേന്ദ്രമായ മദീന മുനവറയിൽ ഭക്തി നിർഭരതയുടെ മരതക കല്ലുവിരിച്ച് മന്ദസ്മിതം തൂകിയിറങ്ങി മാനസങ്ങളുടെ സ്നേഹ ചുംബനമേറ്റുവാങ്ങി വിശ്രമിക്കുന്ന വിശിഷ്ട വൈഡൂര്യമുത്ത്. A passionate gift from the merciful God, Thwaha റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വസന്തങ്ങളുടെ വസന്തോത്സവം പുണ്യറബീഇന്റെ ചന്ദ്രക്കലവെട്ടം ഹൃദയത്തിൽ അലിയിച്ച് നബി പ്രണയത്തിന്റെ ആനന്ദാശ്രു പൊഴിക്കുന്ന കണ്ണും കൽബുമായി പ്രവാചകനുരാഗികൾ ആനന്ദോന്മാദത്തിൽ അടിവെച്ച് നീങ്ങുന്ന, സ്നേഹം പൂവിടുന്ന, സന്തോഷം ഇതൾ വിടർത്തുന്ന സുമ്മോഹന കാഴ്ചകൾ കൊണ്ട് അലങ്കൃതമായി വടക്കേക്കാട് മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും ഷംസുൽ ഇസ്ലാം മദ്രസയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും മഹല്ല് ഭാരവാഹികളും അണിനിരന്ന നയനാനന്ദകരമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ തെരുവോരങ്ങളിലൂടെ കടന്നുവരുന്നത്. തക്ബീറും തഹ്ലീലും ഉരുവിട്ട് പ്രവാചകനുരാഗത്തിന്റെ ശ്രുതിമധുര സ്വരഗീതങ്ങളും മക്കയുടെ അതിർപ്പങ്ങളും മദീനയുടെ മനോഹാരിതയും സ്വരമധുര സർഗമഴയായി പെയ്തിറങ്ങി. കുഞ്ഞതരങ്ങളിൽ നിന്നും നിർഗളിക്കുന്ന ഹുബിന്റെ വനജ്യോത്സനകളിൽ തകർത്ത് കൊട്ടിമുട്ടി താളമിട്ട് ദഫ്മുട്ടിന്റെ ദൃശ്യാവിഷ്കാരവും ഫ്ലവർ ഷോയുടെ വർണ്ണ പകിട്ടും സമ്മേളിച്ച് ഇഷ്ക് പൂത്ത മദീനയുടെ വസന്തം കാണാൻ കാത്തിരിക്കുന്നവർക്ക് സന്തോഷത്തിന്റെ ഒരായിരം നറുമലരുകൾ പ്രപഞ്ചത്തിലേക്ക് വാരി വിതറി മദ്ഹിനാൽ പുളകിതമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് നാടും നഗരവും തെരുവോരങ്ങളും തൊട്ടുണർത്തി ഈ വഴിയോരങ്ങളിലൂടെ കടന്നു വരുന്നത്. മണ്ണും വിണ്ണും അനന്തകോടി താരകങ്ങളും പ്രവാചക പ്രകീർത്തനത്താൽ നാദമുഖരിതമാകുന്ന, ഇഷ്കിന്റെ സാന്ദ്രതയ്ക്ക് മുന്നിൽ പ്രപഞ്ചം പോലും സുജൂദർപ്പിക്കുന്ന, ഹുബിന്റെ പരിമളം പാരിലാകെ പരന്നൊഴുകുന്ന ഈ നബിദിന സന്ദേശ ഘോഷയാത്രക്ക് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. തിരുദൂതരുടെ അപദാനങ്ങൾ സ്നേഹപ്രകാശമായി പരന്നൊഴുകുന്ന വിദ്യാർത്ഥികളുടെ കലാ വൈജ്ഞാനിക പരിപാടികൾ സെപ്റ്റംബർ 13 ശനിയാഴ്ച വൈകുന്നേരം 7 മണി മുതൽ മദ്രസാങ്കണത്തിൽ വെച്ച് പ്രൗഢമായി അരങ്ങേറുകയാണ്. പ്രവാചക പ്രണയത്തിന്റെ സുഗന്ധം വീശുന്ന മനോഹരമായ വേദിയിൽ സന്നിഹിതരാകാൻ സെപ്റ്റംബർ 13 ശനിയാഴ്ച വൈകുന്നേരം 7 മണിയോടെ മുഴുവൻ പ്രവാചക അനുരാഗികളെയും മദ്രസാങ്കണത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ജല്ല ജലാലിന്റെ ജ്വലിക്കുന്ന ഇസ്മിനെ അടർത്തി അലങ്കരിച്ച്
ചില്ലായ ചേലിന്റെ ചിരിച്ചിട്ട് ചിതറുന്ന ചിരിമണി കതിരിലെ
ചങ്കില് ചുങ്കില് ലങ്കണ തിങ്കള ലങ്കൃത പൂക്കളിലുള്ളകം തുള്ളണ പളുങ്കകമതിയൊളിവേ എങ്കും പുകഴ്പെറ്റ തിരുനബിയെ
പൊങ്കും റഫാദിക്കറില കതര ജറഫി അബിക
പണ്ടാവൻ പിണ്ടാനെ അത് കണ്ടാനേ. ജല്ല ജലാലിന്റെ ജ്വലിക്കുന്ന ഇസ്മിനെ അടർത്തി അലങ്കരിച്ച് ചില്ലായ ചേലിന്റെ ചിരിച്ചിട്ട് ചിതറുന്ന ചിരിമണി കതിരില്ലേ ചങ്കില് ചൊങ്കില് ലങ്കണ തിങ്കള അലങ്കൃത പൂക്കളിലുള്ളകം തുള്ളണ പളുങ്കകമതിയൊളിവേ എങ്കും പുകഴ്പെറ്റ തിരുനബിയെ
പൊങ്കും റഫാദിക്കറില കതര ജറഫി അബിക
പണ്ടാവൻ പിണ്ടാനെ അത് കണ്ടാനേ. അരിമുല്ലപ്പൂവിൻ ഇന്ന് ചിരി കൂടുന്നേ, അഹമ്മദാം റസൂലിന്ന കൊതി പൂക്കുന്നേ, കൊതി പൂക്കുന്നേ. അഴകുള്ള മദ്ഹിന്റെ ഈശൽ കേൾക്കുന്നേ, അഖിലങ്ങളടങ്കലും കുളിർ കോരുന്നേ, കുളിർ കോരുന്നേ.
പുന്നാരപ്പൂചരിതങ്ങൾ മറയുന്നില്ല, പൊന്നിന്റെ ലിപി കവിത കുറയുന്നില്ല.
പൂചാരിതങ്ങൾ മറയുന്നില്ല, പൊന്നിന്റെ ലിപി കവിത കുറയുന്നില്ല, തങ്കരസൂലിൻ ചുങ്ക് കഴിയുകില്ല.
പൊങ്കിടും ലങ്കല്ലാതെ ഇവിടെയില്ല, ഇവിടെയില്ല. അരിമുല്ലപ്പൂവിൻ നിന്ന് ചിരി കൂടുന്നേ, അഹ്മദാം റസൂലിനാ കൊതി പൂക്കുന്നേ, കൊതി പൂക്കുന്നേ. അഴകുള്ള മദ്ഹിന്റെ ഇശൽ കേൾക്കുന്നേ, അഖിലങ്ങളടങ്കലും കുളിർ കോരുന്നേ, കുളിർ കോരുന്നേ.
മൊഞ്ചായ മുഞ്ചുകളെല്ലാം മന്നവനേകിയ പൊന്നറയല്ലേ, പഞ്ചാര പാലൊളി പോലെ പുഞ്ചിരി തൂകിയ പൂവമൃതല്ലേ.
കണ്ണുകൾ കവിളുകൾ കരമുടി കതിരുകൾ കവികളെ കലമുകൾ കഴിഞ്ഞതിലജബുകൾ.
കണ്ണുകളഞ്ചി പോകുന്നേ, ഹറമുകൾ തൂകിയ കദമുകൾ ഒഴുകിയ കിരണമിലംബരം മുങ്ങി. ഹാത്തിം റസൂലിന് വേണ്ടി പടേത്തൊരു ലോകമേ. മൊഞ്ചായ മൊഞ്ചായ മുഞ്ചുകളെല്ലാം മന്നവനേകിയ പൊന്നറയല്ലേ, പഞ്ചാര പാലൊളി പോലെ പുഞ്ചിരി തൂകിയ പൂവമൃതല്ലേ.
സ്നേഹമേ നീ മരിക്കില്ല, ത്വാഹ നബി അത് താങ്ങില്ല.
സ്നേഹമേ നീ മരിക്കില്ല, ത്വാഹ നബി അത് താങ്ങില്ല.
വിരല് പോലും മാത്രമാണ്, വിലമതിക്ക വാക്കുമാണ്.
ഹക്കിൻ ഒളി പാറി വന്നൊരു
സത്തിൻ ശരഫാളിടുന്നൊരു മുത്തിൻ വിരിമാറിലൊതുക്കി ദാഹമകറ്റും. ത്വാഹ നബിയുടെ ജന്മദിനത്തിൽ പാടിടുന്നേ അന്ന് ത്വായിഫിന്റെ കണ്ണ് നിറഞ്ഞത് ഓർത്തിടുന്നേ. ത്വാഹ നബിയുടെ ജന്മദിനത്തിൽ പാടിടുന്നേ അന്ന് ത്വായിഫിന്റെ കണ്ണ് നിറഞ്ഞത് ഓർത്തിടുന്നേ.
തേനിലും തേനാണിൻ കാതിൽ മധുകളെല്ലാം, താജിലും താജാണിൻ റൂഹിൻ മജ്‌ലിസതെല്ലാം.
റാഹിമിൻ തങ്കക്കുടമല്ലേ,
മാദിഹിൻ കണ്ണിൻ മണിയല്ലേ.
റാഹിമിൻ തങ്കക്കുടമല്ലേ,
മാദിഹിൻ കണ്ണിൻ മണിയല്ലേ. സൂര്യനാം സുന്ദരനോ സൗമ്യനാം ചെമ്പകമോ, സൂര്യനാം സുന്ദരനോ സൗമ്യനാം ചെമ്പകമോ, വിണ്ണിലെ വർണ്ണം മുഴുവനും അവർക്കുള്ളതോ.
ഖുദ് ബിയദീനാ, ഖുദ് ബിയദീനാ.
ഖുദ് ബിയദീനാ, ഖുദ് ബിയദീനാ.
പൂമുഖം കണ്ട സ്വഹാബികളെല്ലാം ഭൂമിയിൽ ഉത്തമരായവരാ. പൂനബി താണ്ടിയ പാതകളെല്ലാം നാളെ സുവർഗം പുൽകുകയാ.
പൂമുഖം കണ്ട സ്വഹാബികളെല്ലാം ഭൂമിയിൽ ഉത്തമരായവരാ. പൂനബി താണ്ടിയ പാതകളെല്ലാം നാളെ സുവർഗം പുൽകുകയാ.
എന്നിട്ടും മദീന പോകാത്തതെന്തേ? ചെന്നിട്ട മദീന ഉണരാത്തതെന്തേ?
എന്നിട്ടും മദീന പോകാത്തതെന്തേ? ചെന്നിട്ട മദീന ഉണരാത്തതെന്തേ?
12-ൽ പുലരിക്കെന്തഴക് റബ്ബേ, പന്തങ്ങൾ കത്തും പോലെ തെളിഞ്ഞു കൽബേ.
എന്തെല്ലാം അലങ്കാര കടലിറബ്ബേ, മന്ദാര പൂനബിയോരൊന്നണയു കൽബേ.
1500 എത്തിയ മുത്ത് ആരുടെ നെഞ്ചിലും ആശ പെരുത്ത്, ആർദ്രത കൽബകമിട്ടു കൊളുത്ത്. 1500 എത്തിയ മുത്ത് ആരുടെ നെഞ്ചിലും ആശ പെരുത്ത്, ആർദ്രത കൽബകമിട്ടു കൊളുത്ത്.
പൊൻതാരം തിളക്കങ്ങൾ കുറയുകില്ല.
പിന്നാലെ നടന്നവർ തകരുകില്ല.
പൊൻതാരം തിളക്കങ്ങൾ കുറയുകില്ല.
പിന്നാലെ നടന്നവർ തകരുകില്ല.